cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Anoop Gold, main road, Cherupuzha.
ആശാവർക്കർമാർ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ആശാവർക്കർമാർ ഭീഷണിപ്പെടുത്തുന്ന സർക്കാരിന്റെ സർക്കുലർ കത്തിച്ച് പ്രതിഷേധം പ്രകടിപ്പിച്ചു.
ആശാ വർക്കർക്ക് അഭിവാദ്യങ്ങൾ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, ആശാ വർക്കറുടെ പ്രതിഷേധം, ആശാ വർക്കറുടെ പ്രതിഷേധം, ആശാ വർക്കർക്ക് അഭിവാദ്യങ്ങൾ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ആശാ വർക്കേഴ്സ് സിന്ദാബാദ്.
തോമസ് കൈപ്പനാനിക്കൽ സ്വാഗതം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
അവരുടെ അവരവരുടെ ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് വീടുകളിൽ ചെന്ന് സർവേയും സഹായങ്ങളും ഒക്കെ ചെയ്ത ആശാവർക്കർമാർക്ക് kerala ഗവൺമെന്റ് കൊടുത്ത പ്രത്യുപകാരമാണ് നാം ഇപ്പോൾ കാണുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യയിൽ നിയമിക്കാൻ തീരുമാനിച്ചത്. പറയുന്ന സി പി എം ഈ പാവപ്പെട്ട സ്ത്രീകളെയൊക്കെ അവരുടെ യൂണിയനുകളിൽ ചേർക്കുകയും പറഞ്ഞ് ഇത്രകാലം പറ്റിക്കുകയും ആയിരുന്നു ചെയ്തതെന്ന് നമുക്കറിയാം. ഏഴായിരം രൂപ മാത്രമാണ് അവരുടെ പ്രതിഫലം. വളരെ കുറച്ച് പേർക്ക് മാത്രം കുറച്ചുകൂടി ഒരു പതിമൂവായിരം രൂപ വരെ കിട്ടാവുന്ന സാഹചര്യമുണ്ട്. അത് വളരെ ന്യൂനപക്ഷത്തിന് മാത്രമാണ്. ആ ഏഴായിരം രൂപ പോലും യഥാസമയം കൊടുത്തു തീർക്കാൻ സാധിക്കാതെ പട്ടിണിയുടെ പട്ടിണി അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിലാണ് കേരളത്തിലെ ആശാവർക്കർമാർ സമരരംഗത്ത് ഇറങ്ങിയത്.
മുതിർന്ന കോൺഗ്രസ് നേതാവ് വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകത്ത് ഒരു തൊഴിലാളി വർഗവും സ്വീകരിക്കാത്ത, അവർക്കെതിരെ സ്വീകരിക്കാത്തൊരു സമീപനം കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ്, പ്രത്യേകിച്ച് തൊഴിലാളികളുടെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന മാർക്സിസ്റ്റ് പാർട്ടി അതിന്റെ നേതാക്കളെ സ്വീകരിച്ചത് കേരളത്തിലെ ജനങ്ങളോടുള്ള ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയായി നാം കാണുകയാണ്. അതാണ് ഇന്ന് kerala ഗവൺമെന്റിന്റെ ഉത്തരവ് പഞ്ചായത്ത് ഓഫീസുകളുടെ മുമ്പിൽ വെച്ച് പരസ്യമായി കത്തിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഈ ഉത്തരവിനെ വെറും പുല്ല് വില കൽപ്പിക്കുകയാണ് എന്ന് തെളിയിക്കുന്ന സമരം നടത്തുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി സമരങ്ങളിൽ കൂടി വളർന്നു വന്ന ഒരു പ്രസ്ഥാന വർഗത്തിന്റെ സമരത്തിൽ കൂടി ഉയർന്നു വന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്. ആ നിലയിൽ എന്നും തൊഴിലാളികളോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് അവർക്ക് അവരെ സംഘടിപ്പിക്കുകയും അവരുടെ സേവന വേതന വ്യവസ്ഥകൾ ശക്തമാക്കുന്നതിന് വേണ്ടി, സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടിയൊക്കെ സമരം ചെയ്യുകയും ചെയ്യുന്ന പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി. പക്ഷെ ഭരണത്തിൽ വന്നാൽ അവർ ഒരിക്കലും തൊഴിലാളികളുടെ ഭാഗത്ത് നിൽക്കില്ല, എൻ ജി ഒമാരുടെ കൂട്ടത്തിൽ നിൽക്കില്ല. സമരം ചെയ്യുന്നവർ വർഗവഞ്ചകരാണ്, ഈ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വേണ്ടിയാണ് ഈ സമരം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ തൊഴിൽ സമരങ്ങളെ തച്ച് കെടുത്തുന്ന അല്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തുന്ന സമീപനവുമായി മാർക്സിസ്റ്റ് പാർട്ടിയും ഭരണകൂടവും മാറിയിരിക്കുന്നു എന്നതാണ് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത.
Block president Mahesh Kunnummal, D C C നിർവാഹക സമിതി അംഗം ആലയിൽ ബാലകൃഷ്ണൻ, സലീം തേക്കാട്ടിൽ, ഷാജൻ ജോസ്, P V Babu, panchayat member K D Praveen, Babu Kanakkombil, Mahila Congress പ്രവർത്തകരായ ലളിത ബാബു, നസീമ കാസിം തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഏതെങ്കിലും ആശാപ്രവർത്തകർ തിരിച്ചെത്തി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാത്ത സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ പകരം സംവിധാനം ഏർപ്പെടുത്താൻ വേണ്ടിയുള്ള നടപടികൾ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി കൂടിയാലോചിച്ച് മെഡിക്കൽ ഓഫീസർമാർ സ്വീകരിക്കേണ്ടതാണ്. മുകളിൽ പറഞ്ഞ നടപടിക്ക് കാലതാമസം നേരിട്ടാൽ തൊട്ടടുത്ത വാർഡിലെ ആശാപ്രവർത്തകയ്ക്ക് അധിക ചുമതല നൽകിയോ നിലവിലുള്ള ആരോഗ്യ പ്രവർത്തകർ മുഖാന്തരമോ ആരോഗ്യ മേഖലയിലെ സന്നദ്ധ പ്രവർത്തകർ മുഖേനയോ ജനങ്ങൾക്ക് സേവനം ലഭ്യമാക്കുന്നു എന്ന് ബന്ധപ്പെട്ട മെഡിക്കൽ ഓഫീസർമാർ ഉറപ്പുവരുത്തേണ്ടതാണ്.
നമുക്കറിയാം, ആശാവർക്കർമാര് ഈ കുറെ ദിവസങ്ങളായി മാധ്യമങ്ങളിലൊക്കെ അവരുടെ ദയനീയ അവസ്ഥ ചിത്രീകരിക്കുമ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടാണ് അവർ കുടുംബം പുലർത്തുന്നത്. നമുക്കെല്ലാവർക്കും നമ്മളൊക്കെ അതിശയിച്ചു പോകും. സർക്കാർ പറയുന്ന ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന കേരളത്തിലാണെന്ന്. ഈ പതിമൂവായിരം ഉൾപ്പെടെ കിട്ടുന്ന ഏതാനും ആശാവർക്കർമാർക്കാണ് കേരളത്തിൽ. അതുപോലെ തന്നെ ഏഴായിരത്തിനും പതിനായിരത്തിനും ഇടയ്ക്ക് വളരെ അപൂർവം പേർക്കും, നല്ല ശതമാനം ആൾക്കാർക്ക് ഏഴായിരത്തിന് താഴെയാണ് ഓണറേറിയം ലഭിക്കുക. കുടിശ്ശികയായിട്ടുള്ള ഓണറേറിയം അനുവദിക്കുന്നതിന് വേണ്ടി പതിനെട്ട് ദിവസം സെക്രട്ടറി അവർക്ക് സമരം ചെയ്യേണ്ടി വന്നു. അടിക്കടി.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.